അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾ. മുബ്തദ ആണ്, അതിൻ്റെ ഖബറുഹു, അതിൻ്റെ ഖബർ തൂബാ മസ്തറു മിന ത്വീബ്, ത്വീബിൽ നിന്നുള്ള മസ്തറാണ് തൂബാ. അവ തൊയ്യിബിൽ അല്ല, ത്വീബ് അല്ല, തൊയ്യിബ് എന്നതിൽ നിന്നുള്ളൊരു മസ്തറാണ് തൂബ. നല്ലതാണ്, അവർക്ക് നന്മയാണുള്ളത് എന്നർത്ഥം, അവർക്ക് നന്മയാണുള്ളത്. അല്ലെങ്കിൽ തൂബ എന്നുള്ളതാണ് ഷജറത്തും ഫിൽ ജന്ന, സ്വർഗത്തിലുള്ളൊരു മരമാണ്. യസീറു റാക്കിബു ഫി ളില്ലിഹ, ഒരു വാഹനയാത്രികൻ ആ മരത്തിൻ്റെ തണലിലൂടെ സഞ്ചരിക്കും. മിയത്താമ 100 കൊല്ലം, എന്നാലും എന്താവൂല, മാ യഖ്തഉഹാ, അവനെന്ത് ചെയ്യുകയില്ല, മുറിക്കുകയില്ല ആ തണലിന്, ആ മരത്തെ മുറിക്കുകയില്ല, ആ മരം മുറിച്ച് കടക്കുകയില്ല. 100 കൊല്ലം സഞ്ചരിച്ചാലും തീരാത്ത അത്രയും വലിയ മരമാണ് സ്വർഗത്തിലെ അത്. ലഹും, ആ മരമാണ് അവർക്കുള്ളത്, അല്ലെങ്കിൽ അവർക്ക് നന്മയാണ് ഇങ്ങനെയുള്ള ആളുകൾക്കുള്ളത്. വഹസ്നു മആബ്, നല്ല മടക്കമാണ്, മർജി, നല്ല ഒരു മടക്ക ഇടമാണ് അവർക്ക് ഉള്ളത്. കദാലിക കമാ അർസൽനൽ അംബിയ കബലക, അങ്ങയുടെ മുമ്പ് നാം മുർസലീങ്ങളെ അയച്ച, നബിമാരെ അയച്ചതുപോലെ അർസൽനാക അങ്ങയും അയച്ചു, ഫി ഉമ്മത്തിൻ, ഒരു ഉമ്മത്തിൽ, കത് ഖലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, മിൻ കബലി അതിൻ്റെ മുമ്പും ഉമമുൻ കുറേ കൗമ കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഉമ്മത്തിലാണ് അങ്ങയെ നാം അയച്ചത്. തഖറഉ അലൈഹിം, അങ്ങ് അവരുടെ മേൽ ഓതി കേൾപ്പിക്കുന്നു. അല്ലദീ ഔഹൈനാ ഇലൈക, നാം താങ്കളിലേക്ക് വഹിയായി നൽകിയതിനെ, ഐദാൽ ഖുർആന, ഖുർആനെ ഓതി കേൾപ്പിക്കുന്നു. എന്നാൽ ഏതൊരു സ്ഥിതിയിൽ, വഹും യക്ഫുറൂന ബിറഹ്മാനി, അവർ റഹ്മാനായ അള്ളാഹുവിനെ നിഷേധിക്കുന്നു. ആ ഒരു സ്ഥിതിയിൽ ഹൈസു കാലു, അവർ പറഞ്ഞത് കാരണത്താൽ, ലമ്മാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടപ്പോൾ, ബിസുജൂദി ലഹു, അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടപ്പോൾ, വമർ റഹ്മാൻ, ആരാ ഈ റഹ്മാൻ, ആരാ ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ എന്ന കോലത്തിൽ അവർ പരിഹസിച്ചു, നിഷേധിച്ചു റഹ്മാനിന്. കുല്ലഹും, നബിയെ അങ്ങ് അവരോട് യാ മുഹമ്മദോ മുഹമ്മദേ, അങ്ങ് അവരോട് പറയണം, ഹുവ റബ്ബി, ആ റഹ്മാൻ എന്നുള്ളത് എൻ്റെ റബ്ബാണ്, ലാ ഇലാഹ ഇല്ലാ, അവനൊഴികെ വേറൊരു ഇലാഹില്ല, അലൈഹി തവക്കൽതു, ഞാൻ അവരിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, വൈലേഹി മതാബ്, അവനിലേക്കാണ് മതാബ്, തൗബ ചെയ്ത് മടങ്ങേണ്ടത്.
വനസല ഇറങ്ങി. ലമ്മാ ഖാലു ലഹു, ഇവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. എന്ത് പറഞ്ഞപ്പോൾ, ഇൻകുന്ത നബിയൻ, താങ്കൾ പ്രവാചകനാണെങ്കിൽ, ഫസയ്യിർ അന്ന ജിബാല മക്ക, മക്കയിലെ പർവ്വതങ്ങളെ ഞങ്ങൾ തൊട്ട് എന്ത് ചെയ്യുക, സഞ്ചരിപ്പിക്കണം, അതായത് ഇവിടുന്ന് നീക്കിത്തരണം, ഞങ്ങളിൽ നിന്ന് നീക്കിത്തരണം. എന്നിട്ട് വജഅലനാ ഫീഹാ, പർവ്വതങ്ങളിൽ നിന്ന് സ്ഥലങ്ങൾ ഞങ്ങൾക്കായിട്ട് സജ്ജീകരിക്കണം, സംവിധാനിക്കണം. അൻഹാറൻ വയുനൻ, പുഴകളെയും അരുവികളെയും. ലിനഗരിസ വനസറ, ഞങ്ങളവിടെ നഗരിസ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി, വനസറ മറ്റു നെല്ല് അല്ലെങ്കിൽ ഗോതമ്പ് പോലെയുള്ള കൃഷികളൊക്കെ നടത്താൻ വേണ്ടി. മറ്റേത് നടുന്നതാണ്, ഇതെന്താണ് വിത്ത് വിതച്ചിട്ടുണ്ടാക്കുന്നതാണ്. എന്നിട്ട് വബാസലന ആബാ അനൽ മൗത്ത, മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പിതാക്കന്മാരെ നീ ഞങ്ങൾക്കായിട്ട് പുനർജീവിപ്പിക്കണം. അങ്ങനെയാകുമ്പോൾ യുക്കല്ലിമൂ, അവർ പറയുമല്ലോ, നാ ഞങ്ങളോട് സംസാരിക്കുമല്ലോ, അന്നക്ക നബിയും, താങ്കൾ പ്രവാചകനാണെന്ന്. അങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കും മുഹമ്മദേ എന്നവരാവശ്യപ്പെട്ടപ്പോൾ ഇറങ്ങിയതാണ്. വലു അന്ന ഖുർആനൻ സുയ്യിറത് ബിഹിൽ ജിബാൽ, വലു അന്ന ഖുർആനൻ, പരിശുദ്ധ ഖുർആനെങ്ങാനുമായിരുന്നെങ്കിൽ, സുയ്യിറത് ബിഹിൽ ജിബാലു, അതുകൊണ്ട് പർവ്വതങ്ങളൊക്കെ സഞ്ചരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ, അഥവാ നുഖിലത്ത് അൻ അമാക്കിനിഹ, ആ പർവ്വതങ്ങൾ നിന്നിരുന്ന സ്ഥാനങ്ങളിൽ നിന്നും അവകളെ നീക്കം ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ, ഔ ഖുത്തിഅത് അല്ലെങ്കിൽ ശുഖിഖത് ബിഹിൽ അർളു, ഭൂമിയെ അതുകൊണ്ട് കീറപ്പെട്ടിരുന്നുവെങ്കിൽ ആ ഖുർആൻ കൊണ്ട്, ഔ കുല്ലിമ ബിഹിൽ മൂത്ത, അല്ലെങ്കിൽ ആ ഖുർആൻ കൊണ്ട് മരണപ്പെട്ടു പോയ ആളുകളെ സംസാരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ, എങ്ങനെ ബി ഐ യുഹ്യു അല്ല അഹ്യ യുഹ്യൗ, അവരെ ജീവിപ്പിക്ക, ബി ഐ യുഹ്യൗ അവരെ ജീവിപ്പിക്കപ്പെടൽ കൊണ്ട്, അങ്ങനെയെങ്കിൽ ലമാ അമനു, അവർ വിശ്വസിക്കുമായിരുന്നില്ല. അവരങ്ങനെ എങ്ങനെയാണെന്ന് എന്താവൂല, അങ്ങനെ തന്നെയുള്ളൂ, ഇവർ വിശ്വസിക്കൂല. ആരാര് മരണപ്പെട്ടു പോയാലല്ലേ ഇപ്പോൾ ഈ ആവശ്യപ്പെട്ട ആളുകൾ. അതായത് ഈ ഖുർആൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് പർവ്വതങ്ങളെ നീക്കം ചെയ്യപ്പെട്ടാലോ അവിടെ പുഴകളെ മറ്റോ കൊണ്ടുവന്നാലോ മരണപ്പെട്ടു പോയ ആളെ ജീവിപ്പിച്ച് കാണിച്ചാലോ ഒന്നും ഈ നാട്ടുകാരെ മക്കക്കാരെന്ത് ചെയ്യില്ല, വിശ്വസിക്കുകയില്ല. ബലില്ലാഹിൽ അംറു ജമീഅ എന്നുള്ള കാര്യങ്ങളൊക്കെയും അള്ളാഹുവിന് തന്നെയുള്ളതാണ്, ലാലി ഗൈരി വേറൊരാൾക്കുമുള്ളതല്ല. അപ്പം ഫല യുഅ്മിനു ഇല്ലാ മൻ ഷാ, അള്ളാഹു ഉദ്ദേശിച്ചവരല്ലാതെ എന്ത് ചെയ്യൂല, വിശ്വസിക്കുകയില്ല. അള്ളാഹു എന്തിനെ ഉദ്ദേശിച്ചു? ഈമാനഹു, അവൻ വിശ്വാസിയാവണം, ദൂന ഗൈരിഹി, അവരല്ലാത്തവരാവരുത്. അപ്പോൾ ആരെ അള്ളാഹു വിശ്വാസിയാക്കണം, ആരെ ആക്കണ്ട എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു വിശ്വാസിയാക്കണം, മുഅ്മിനാക്കണം എന്ന് ഉദ്ദേശിച്ച ആളുകളെ വിശ്വസിക്കുകയുള്ളൂ. അങ്ങനെയാണ്. ഇൻ ഊത്തു അവർക്ക് നൽകപ്പെട്ടാലും അവർക്ക് കൊണ്ടുവരപ്പെട്ടാലും മക്കത്തറഹു, അവരിങ്ങനെ നബിതങ്ങളോട് നിർബന്ധിച്ച് നിർബന്ധിച്ച് വാ താത്ത അത് കാണിക്കുക ഇത് കാണിക്കുക എന്നങ്ങ് ആവശ്യപ്പെട്ടല്ലോ, പ്രയാസപ്പെട്ട് ആവശ്യപ്പെട്ട സംഗതികളെന്നർത്ഥം. അങ്ങനെ അവരാവശ്യപ്പെട്ട സംഗതികൾ അവർക്ക് കൊണ്ടുവരപ്പെട്ടാലും ശരി അവർ വിശ്വസിക്കുകയുള്ളൂ, അള്ളാഹു ഉദ്ദേശിച്ചവരല്ലാതെ. വനസല ഇറങ്ങി ലമ്മ അറാദ സഹാബത്തു ഇൽഹാറ മക്തറഹു, അവരിങ്ങനെ നിർബന്ധിച്ച് ഈ മക്കയിലെ കാഫര്യങ്ങൾ ആവശ്യപ്പെട്ട സംഗതികളെ പ്രകടിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ച സഹാബത്ത് ഉദ്ദേശിച്ചപ്പോൾ, അപ്പോൾ സഹാബത്ത് ഉദ്ദേശിച്ചപ്പോൾ എന്തിന് ഇൽഹാറ മക്തറഹു, ഈ മക്കയിലുള്ള കാഫര്യങ്ങൾ ആവശ്യപ്പെടുന്ന എന്താണോ അതൊന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം എന്നവർ ഉദ്ദേശിച്ചപ്പോൾ എന്ത് കാരണത്താൽ തമാം ഫീമാനിഹിം, അവർ വിശ്വസിക്കുമല്ലോ എന്ന് വലിയ പ്രതീക്ഷ അല്ലെ സഹാബത്തിന് നല്ലതല്ലേ അവരുദ്ദേശിക്കുക, ബാക്കിയുള്ളവർ മുസ്ലിങ്ങളാവണമെന്നല്ലേ. അങ്ങനെ ഉദ്ദേശിച്ചപ്പോൾ ഇറങ്ങിയതാണ് എന്ത്? അഫലം ASC എന്ന് വെച്ചാൽ യഅലമില്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ അവർക്കറിയില്ലേ. ഇവിടെ ഇപ്പം യൈസാടെ ഉദ്ദേശം അറിയുകയില്ലേ എന്നാണ്. മുഖഫഫത്താണ്, അതായത് അന്നഹു നിശ്ചയം കാര്യം എന്നർത്ഥം. ലൗ യശാ ഉല്ലാഹു ലഹദന്നാസ ജമീഅ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അവൻ ആളുകൾക്കൊക്കെയും സന്മാർഗം പ്രദാനം ചെയ്യുമായിരുന്നു എന്ന് ഈ വിശ്വസിച്ച ആളുകൾ മനസ്സിലാക്കാതെ പോയോ എന്ന ആയത്ത് ഇറങ്ങി.
ഇലൽ ഈമാൻ, ഈമാനിലേക്ക്, സത്യവിശ്വാസത്തിലേക്ക്. മിൻ ഗൈരി ആയ ഒരായത്ത്, ഒരു ദൃഷ്ടാന്തത്തിൻ്റെ ആവശ്യമില്ല. അവർ അള്ളാഹ് ഉദ്ദേശിച്ച അവരെല്ലാം സത്യവിശ്വാസികളാകും. പക്ഷെ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടില്ല. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള സംഗതി എന്ന് ഇവർക്ക് മനസ്സിലായില്ലേ? വലാ യസാലുല്ലദീന കഫറു മിൻ അഹ്ലി മക്ക, മക്ക നിവാസികളിലുള്ള കാഫിര്യങ്ങൾ ആയിക്കൊണ്ടേയിരുന്നു. തുസീബുഹും, അവർക്ക് ബാധിച്ചു കൊണ്ടേയിരുന്നു. ബിമാ സനഉ, അവർ ചെയ്തിരുന്നതിൻ്റെ ഫലമായിട്ട്. ബി സുൻഇഹിം, അവരുടെ ചെയ്തിയുടെ ഫലമായിട്ട്. അതായത് കുഫ്രിഹിം, അവരുടെ സത്യനിഷേധത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് ബാധിച്ചു കൊണ്ടേയിരുന്നു. കാരിയത്തുൻ, കാര്യം എന്ന് വെച്ചാൽ ദാഹിയത്തുൻ, വിപത്താണ്. തഖറഉഹും, അവരെന്താണ് തഖറഉഹും എന്ന് വെച്ചാൽ അവരാകെ ഭയപ്പെടുത്തിയിരുന്ന, അല്ലേ? കാര്യ എന്ന് വെച്ചാൽ ഭയപ്പെടുത്തുന്ന വിപത്ത് എന്നൊക്കെ അർത്ഥം. അപ്പം അവരെ ഭയപ്പെടുത്തിയിരുന്ന ഒരു വിപത്ത്. ബി സുനൂഫിൽ ബല, എന്തുകൊണ്ടുള്ള വിപത്താണ്? ഈ ബല പ്രയാസത്തിൻ്റെ അല്ലെങ്കിൽ പരീക്ഷണത്തിൻ്റെ വ്യത്യസ്ത സിൻഫുകൾ, വ്യത്യസ്ത ഇനങ്ങൾ, പലതരം പരീക്ഷണങ്ങൾ കൊണ്ട് അവർക്കിങ്ങനെ നിരന്തരം വിപത്ത് ബാധിച്ചു കൊണ്ടേയിരുന്നു. എന്തിനാൽ? മിനൽ ഖത്ൽ, കൊല്ലപ്പെടുക, അവിടെയുള്ള ആളുകൾ പലപ്പോഴായി കൊല്ലപ്പെടുക. വൽ അസരി, പിന്നീട് തടവിലടക്കപ്പെടുക മക്കയിലുള്ള ആളുകൾ. വൽ ഹർബി, യുദ്ധങ്ങൾ നിരന്തരം വരിക. വൽ ജദിബി, ക്ഷാമം വരിക. അങ്ങനെ ഔ തഹല്ലു യാ മുഹമ്മദു ബി ജയ്ഷിക, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഖാരിഅത്തുൻ ഔ തഹല്ലു, അവ എന്താണ് ഇറങ്ങും, യാ മുഹമ്മദ് ഓ മുഹമ്മദ് ബി ജയ്ഷിക, അങ്ങയുടെ അങ്ങിറങ്ങും അല്ലെ, തഹല്ലു അങ്ങിറങ്ങും. അല്ലെങ്കിൽ ഒന്നുകിൽ അവർക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ വിപത്തുകൾ ബാധിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു സമയം എന്ത് ചെയ്യുക, അങ്ങിറങ്ങും മുഹമ്മദേ ബി ജയ്ഷിക, അങ്ങയുടെ സൈന്യവുമായിട്ട് ഖരീബൻ അടുത്ത് തന്നെ, മിൻ ദാരിഹിം, അവരുടെ വീടിനോടടുത്ത് തന്നെ, അഥവാ മക്കയുടെ അടുത്ത് തന്നെ അങ്ങ് ഇറങ്ങും. ഹത്താ യഅ്തിയ വഅദുല്ലാ, അങ്ങനെ അള്ളാഹുവിൻ്റെ ആ വാഗ്ദാനം വരും വരെ, ബിൻ നസ്രി അലിഹിം, അവർക്കെതിരെ മുസ്ലിങ്ങളെ സഹായിക്കൽ കൊണ്ട്. അപ്പം ഒന്നുകിൽ വിപത്തുകൾ ബാധിക്കും, മറ്റൊരു സമയത്ത് നബിതങ്ങൾ മദീനയിൽ നിന്നും സൈന്യവുമായിട്ട് വന്നിട്ട് ഇവരാകെ എന്ത് ചെയ്യും, പ്രയാസം അല്ല, ഇവരാകെ പ്രയാസപ്പെടും. അങ്ങനെ ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്, അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണിത്, അള്ളാഹു വാഗ്ദാനം ലംഘിക്കുകയില്ല. വഖദ് ഹല്ല ബിൽ ഹുദൈബിയ, നബിതങ്ങൾ ഹുദൈബിയയിൽ ഇറങ്ങിയിരുന്നു. ഹത്താ അതാ ഫത്ഹ് മക്ക, അങ്ങനെ മക്ക വിജയം ആഗതമാവുകയും ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്നിട്ടാണല്ലോ മക്ക വിജയം വന്നത്. വലഖദ് ഇസ്തുഹ്സിഅ ബിറുസുലിൻ മിൻ ഖബ്ലിക, സത്യമായിട്ടും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. ബിറുസുലിൻ, മുർസലീങ്ങൾ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. മിൻ ഖബ്ലിക, അങ്ങയുടെ മുമ്പ് നിയോഗിതരായ. കമസ്തുഹ്സിഅ ബിക, അങ്ങയെ പരിഹസിക്കപ്പെട്ടതുപോലെ, അങ്ങ് പരിഹസിക്കപ്പെട്ടതുപോലെ അവരും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. വഹാദ തസ്ലിയത്തുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ സമാശ്വാസം പകരലാണ് ഇതിലൂടെ അള്ളാഹു ചെയ്യുന്നത്. ഫ അംലൈതു, അങ്ങനെ ഞാൻ അംഹൽതു, ഞാൻ സാവകാശം നൽകി, ലില്ലദീന കഫറു, കാഫിരീങ്ങളായ ആളുകൾക്ക്. സുമ്മ അഖദ്തുഹും ബിൽ ഉഖൂബ, പിന്നെ ശിക്ഷ കൊണ്ട് അവരെ നാം പിടികൂടി. ഫകൈഫ കാന ഇഖാബ്, എങ്ങനെയുണ്ടായിരുന്നു ആ ശിക്ഷ.
ഐ ഹുവ വാഖിഉൻ മൗഖിഅഹു, അതായത് അത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു, അല്ലേ, കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടതാണത്. ഫകദാലിക, കൊള്ളേണ്ടടുത്ത് കൊണ്ട സംഭവങ്ങളാണ് പഴയകാലത്തുള്ള ആളുകൾക്കുണ്ടായ ശിക്ഷകൾ. ഫകദാലിക, അപ്രകാരം തന്നെ അഫ്അലു ബിമൻ ഇസ്തഹസ ബിക, അങ്ങേ ആരാണോ പരിഹസിച്ചത് അവർക്കും അപ്രകാരം തന്നെ നാം ശിക്ഷ നടപ്പാക്കുന്നതാണ്. അഫമൻ ഹുവ ഖായിമുൻ അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്, അവൻ അല്ലയോ, ഖായിമുൻ എന്ന് വെച്ചാൽ റഖീബുൻ നിരീക്ഷിക്കുന്നവനല്ലയോ, അലാ കുല്ലി നഫ്സിൻ എല്ലാ ശരീരങ്ങളെയും, ബിമാ കസബത്ത് ആ ശരീരം എന്താണ് ചെയ്തത് എന്നതുകൊണ്ട്. അമ്മ എന്താണ് മിൻ ഖൈരിൻ, അവിടെ ഇപ്പം അമിലത്ത് എന്നാണ്, അമിലത്ത് ആ ശരീരം ചെയ്തു തീർത്ത കാര്യങ്ങൾ, മിൻ ഖൈരിൻ നന്മയാലും ശരീരം തിന്മയാലും. അപ്പം നമ്മൾ നന്മ ചെയ്താലും നമ്മൾ തിന്മ ചെയ്താലും ഒക്കെ അള്ളാഹു കാണുന്നില്ലേ, അവൻ നിരീക്ഷകനല്ലേ. വഹു അള്ളാഹ്, ആ റഖീബാരാണ്, ആ കായിമാരാണ്, അത് അള്ളയാണ്. കമൽ ലൈസ കദാലിക്കൽ അസ്നാം വഹു അള്ളാഹ് കമൻ ആരാണ്, ലൈസ കദാലിക്കൽ അസ്നാം, വിഗ്രഹങ്ങൾ അങ്ങനെ അല്ല. ഇങ്ങനെയാണ് അവിടെ ഇപ്പം കളഞ്ഞതാണ്. അഫമൻ ഹുവ ഖായിമുൻ, ഇങ്ങനെയാണ് ഇപ്പം മുഫസ്സിർ കൊടുത്തിരിക്കുന്നത്. ആ ആയത്ത് നോക്കിയാൽ കാണാം. അഫമൻ ഒരുത്തനാണോ, എങ്ങനെയുള്ള ഒരുത്തൻ, അവൻ നിരീക്ഷിക്കുന്നവനാണ്, എല്ലാ ആളുകളും ചെയ്യുന്നത് എന്താണ് എന്ന് നിരീക്ഷിക്കുന്ന ഒരുത്തൻ ആണോ. കമൻ ഒരുത്തനെ പോലെയാണോ, ലൈസ കദാലിക അവനല്ലാത്തവനെ പോലെയാണോ. അതായത് അവനല്ലാത്തവനെ പോലെ എന്ന് വെച്ചാൽ നിരീക്ഷിക്കുന്ന ആളുകളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അറിയുന്ന ആളെ പോലെയാണോ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും അറിയാത്ത ആൾ അറിയുന്ന ആളെ പോലെയാണോ? ഒരിക്കലും അല്ലല്ലോ. ആ അറിയാത്ത ആൾ ആരനാൽ മിനൽ അസ്നാമി വിഗ്രഹങ്ങളാൽ, ഇവർ ഈ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ അങ്ങനെയൊന്നും അറിയുന്നില്ല. ലാ ദലീല അലാ ഹാദാ, ഇതിനൊരു എന്തില്ല, തെളിവുമില്ല. അതായത് ഇത്തരം വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതിന് യാതൊരു പ്രമാണങ്ങളും ഇല്ല. വജഅലു അങ്ങനെയുള്ള വിഗ്രഹങ്ങൾ അല്ലേ, ആ വിഗ്രഹങ്ങളും അള്ളയും ഒരേപോലെയാണോ? ഒരിക്കലല്ല. വജഅലു എന്നിട്ട് അതിനെപ്പറ്റി പറയാണ്, വജഅലു അവർ വെച്ചു, ഇല്ലാഹി അള്ളാഹുവിന്, ശുറക്ക ആ പങ്കുകാരെ. കുൽ നബി അങ്ങ് പറയണം, സമ്മൂഹു നിങ്ങളൊന്ന് പേര് പറഞ്ഞാട്ടെ.
ഈ കാരിഅത്ത് എന്ന് വെച്ചാൽ അതിനെ അവരെ നശിപ്പിക്കുന്ന സംഗതി എന്നാണ് കേട്ടോ. കാരിഅത്ത് എന്ന് വെച്ചാൽ അവരെ നശിപ്പിക്കുന്ന ഭയാനകമായ സംഗതിക്കാണ്. തഖറഉഹും അവരെ നശിപ്പിക്കുന്നതായ എന്നർത്ഥം. ഇനി വജഅലൂ ലില്ലാഹി ശുറക, അവർ അള്ളാഹുവിന് പങ്കുകാരെ വെച്ചു. കുൽ നബിയെ അങ്ങ് പറയുക, സമ്മൂ നിങ്ങൾ പേര് പറഞ്ഞാളിൻ, നിങ്ങൾ പേര് പറയൂ, ഹും അവരുടെ, ലഹും
അള്ളാഹുവിനോട് പേര് പറഞ്ഞു കൊടുക്ക്. മൻഹും, അവരാരൊക്കെയാണ്, അവരെന്താണ് സംഗതികൾ, അള്ളാഹുവിന് നിങ്ങൾ പങ്കുകാരെ വെച്ചിട്ടുള്ള അത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നൊക്കെ അള്ളാഹുവിന് നിങ്ങൾ പേര് പറഞ്ഞു കൊടുക്ക്. അം എന്നുവെച്ചാൽ ബൽ അതയോ, അതുനബ്ബിഊനഹു നിങ്ങൾ അവന് വിവരം നൽകുകയാണോ? തുഹ്ബിറൂനല്ലാഹ് അള്ളാഹുവിനെ നിങ്ങൾ പഠിപ്പിക്കുകയാണോ, അള്ളാഹുവിനെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണോ? ബിമാ ഒരു കാര്യത്തെപ്പറ്റി, ഏതായത് ബി ശരീക്കി ഒരു ശരീക്കിനെ പറ്റി, ഒരു പങ്കുകാരനെ പറ്റി. ലാ യഅലമുഹു എങ്ങനത്തെ ശരീക്കാണ്, അള്ളാഹുവിനെ അയാൾ അറിയില്ല ആ ശരീക്കിനെ, ഫിൽ അർളി ഭൂമിയിലുള്ളതായിട്ട്. അങ്ങനെയുള്ള ഒരാളെ അള്ളാഹുവിന് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണോ? അള്ളാഹ്ക്ക് അറിയാത്ത ഒരാളെ ഇസ്തിഫാമ ഇൻകാരി, ഇത് ഇൻകാറിൻ്റെ ഇസ്തിഫാമാണ്. അതായത് അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാണോ എന്ന് ചോദിച്ചാൽ ലാ ശരീക്ക് ലഹു, അള്ളാഹുവിന് അങ്ങനെ ഒരു പങ്കുകാരൻ ഇല്ല, പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ ഉണ്ടാവണ്ടേ. ഇത് കാരണം ലൗ കാന ഭൂമിയിലോ ആകാശത്തോ എവിടെയെങ്കിലും അള്ളാഹുവിന് അങ്ങനെ ഒരു പങ്കുകാരൻ ഉണ്ടായിരുന്നെങ്കിൽ ല അലിമഹു തആല അള്ളാഹു തആല അതിനെ അറിഞ്ഞേനെ അല്ലേ. ല അലിമഹു
കൂട്ടില്ലാത്ത. ആ
അള്ളാഹു അറിഞ്ഞേനെ, തആല അൻദാലിക അള്ളാഹു എന്താണ് ഉയർന്നവനാണ്, അൻദാലിക അങ്ങനത്തെ ഒരു സംഗതി തൊട്ട് അള്ളാഹുവിൻ്റെ ഒരു പങ്കുകാരനില്ല, പങ്കുകാരനുണ്ടായിട്ട് അറിയാതെ ഇരിക്കുക എന്നുള്ള മറ്റൊന്നാണ്.
ആ ആ ഓ
ഇങ്ങനത്തെ സംഗതികളൊന്നും അള്ളാഹുവിനില്ല.
ഇന്നലെ വിളിച്ചതേ, ഇന്നലെ ഞാൻ നേരത്തെ വിളിച്ചതേ.
ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു തആല അവൻ ഉയർന്നിരിക്കുന്നു.
ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്ര കുട്ടികൾ വരുന്നു എനിക്ക് ഉറപ്പിച്ചിട്ടല്ലേ.
അം എന്ന് വെച്ചാൽ ഇവിടെയും ബൽ എന്നല്ല, തുസമ്മൂനഹും ശുറക്ക, നിങ്ങൾ അവറ്റകളെ എന്താണ് അള്ളാഹുവിൻ്റെ പങ്കുകാർ എന്ന് നിങ്ങൾ നാമകരണം ചെയ്യുകയാണ്, പേര് പറയുക മാത്രമാണ്.
നാളെ പറയും. ഉണ്ട്.
എന്തുകൊണ്ട്? ബി ലാഹിരിമിനൽ കൗൽ, പറച്ചിലിൻ്റെ ബാഹ്യവശം കൊണ്ട്. അതായത് ലാഹിർമിനൽ കൗൽ കൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത് ബി ലന്നിൻ ബാത്തിൽ, നിരർത്ഥകമായ ഒരു കേവലം വിചാരം, ഒരു ധാരണ കൊണ്ടാണ് നിങ്ങളത് പറയുന്നത്.
നാലഞ്ചാൾ ഇവിടെ ഉണ്ട്. അഞ്ചാള് ഇവിടെ ഉണ്ട്.
ലാ ഹഖീഖത ലഹു, അതിന് യാതൊരു യാഥാർത്ഥ്യവുമില്ല.
ഭാഗത്ത് അയാള്
ഫിൽ ബാത്തിൽ, യഥാർത്ഥത്തിൽ അതിന് യാതൊരു യാഥാർത്ഥ്യവുമില്ല.
ആ ആയിക്കോട്ടെ.
ബാത്തിനി ആണ്, ബാത്തിനി, ബാത്തിലി അല്ല ബാത്തിനി.
ആ കൂടുതൽ വരും.
ബൽ എന്നല്ല, സുയ്യിന ലില്ലദീന കഫറു, കാഫരീങ്ങളായ ആളുകൾക്ക്
ഹൈദർക്കാരാ, ഹൈദർക്കാരെങ്കിലും ഓലെ പറഞ്ഞോണ്ട് ഓല
അലംഘനീയമായിട്ട് കാണിക്കപ്പെട്ടിരിക്കുന്നു മക്റുഹും അവരുടെ കുതന്ത്രം, അഥവാ ഇവിടെ ഉദ്ദേശിക്കുന്ന കുഫറും അവരുടെ സത്യനിഷേധം അവർക്ക് വലിയൊരു മനോഹരമായ ഒന്നായിട്ടാണ് അവർക്ക് തോന്നിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
ഏ എന്താ അറിയില്ല. ആ, എന്തായാലും ഞാനിന്ന് ആള് ടാസ്ക്
വസുദ്ദു, അവരെ തടയപ്പെട്ടിരിക്കുന്നു അനിസബീൽ, ആ അസബീലിനെ തൊട്ട്. അസബീൽ എന്ന് വെച്ചാൽ തരീഖുൽ ഹുദ, സന്മാർഗത്തിന്റെ മാർഗ എന്താണ് പാതയെ തൊട്ട്.
ആ.
വമൻ യുദ്ലിലില്ലാഹു, ആരെ അള്ളാഹു ആരെയാണോ പിഴപ്പിച്ചത്, ഫമാലഹു അവനില്ല, മിൻഹാദ് ഒരു സന്മാർഗം കാണിക്കുന്ന ഒരാളും ഉണ്ടാവുകയില്ല. ലഹും അദാബും ഫിൽ ഹയാത്തി ദുന്യ, ദുന്യവിയായ ജീവിതത്തിൽ അവർക്കൊരു ശിക്ഷയുണ്ട്.
ചെറിയ
ബിൽ ഖത്ലി വൽ അസ്രി, ദുന്യാവിൽ എന്തൊക്കെയാണ്, അവർ കൊല്ലപ്പെടും, അവരെ തടവിലിടപ്പെടും, അങ്ങനെയൊക്കെ.
അതിലെ കുട്ടികളുണ്ട് ഇപ്പൊ.
വല അദാബുൽ ആഖിറത്തി അശഖ്, എന്നാൽ പാരത്രിക ജീവിതത്തിൽ വരുന്ന ശിക്ഷയാണ് ഏറ്റവും പ്രയാസകരം.
ഹൈദർക്ക് ഓരോ ചെക്കന്മാര്.
അശദ്ദു മിൻഹു, ഈ ദുനിയാവിലുള്ള ശിക്ഷയേക്കാൾ പ്രയാസകരം. വമാലഹും മിനല്ലാഹി, അള്ളാഹുവിനെ തൊട്ട് അവർക്കില്ലാതവായി അദാബി, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും അവർക്ക് മിൻ വാക്ക്, ഒരു തടയുന്ന മാനിയൻ, മൻ ചെയ്യുന്നതിനെ തടയുന്ന ഒരാളും ഉണ്ടാവുകയില്ല, ഒരു തടസ്സം ഉണ്ടാവില്ല, ശിക്ഷ അവരെ ബാധിക്കും.